നമസ്കാരം. കേരളത്തെ നമുക്ക് വേണമെങ്കിൽ ഒരൊറ്റ നഗരമായി കാണാം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ ഉടനീളം ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളാണ്. കാടും കടലുമൊക്കെ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ പരസ്പരം ബന്ധിതമാണ്. തിരുവനന്തപുരം പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് കേരളത്തെ ഒരു നഗരമായി തന്നെ കണക്കാക്കാം. അത്രയേറെ ജനങ്ങളാണ് ഈ കൊച്ചു കേരളത്തിൽ തിങ്ങിപ്പാർക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പോലെ നല്ല റോഡുകളുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ദേശീയപാത അത് അറുപത്തി ആറ് നമ്മൾ കാണുന്നതാണ്, അതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ പാലക്കാട് വഴി കോയമ്പത്തൂർക്ക് ദേശീയപാതയുണ്ട്, കൊല്ലം ചെങ്കോട്ട ദേശീയപാതയുണ്ട്, കൊട്ടാരക്കര തേരി ദേശീയപാതയുണ്ട്, പാലക്കാടിനെയും കോഴിക്കോടിനെയും ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുണ്ട്. ഇതൊന്നുമല്ലാതെ തന്നെ മനോഹരമായ ഒരുപാട് റോഡുകൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട് പരസ്പരം ബന്ധിപ്പിക്കുന്ന. അതിലൊന്ന് എം സി റോഡാണ്. തിരുവനന്തപുരത്ത് ആരംഭിച്ച് അങ്കമാലി വരെ നീളുന്ന ഈ എം സി റോഡിൽ അനേകം സിറ്റികളുണ്ട്. തിരുവനന്തപുരത്ത് വിട്ടാൽ വെഞ്ഞാറമൂട് എന്ന് പറയുന്നത് ഒരിക്കലും കുരുക്കഴിയാത്ത ഒരു സിറ്റിയിലേക്ക് ചെല്ലുന്നത്. ഈ വെഞ്ഞാറമൂട് നിന്ന് പോയാൽ കിളിമാനൂർ, നിലമേല്, ചടയമംഗലം, ആയൂര്, കൊട്ടാരക്കര, പന്തളം, മുളക്കുഴ, ചെങ്ങന്നൂര്, തിരുവല്ല, ചങ്ങനാശ്ശേരി, Kottayam, ഏറ്റുമാനൂർ, കുറവിലങ്ങാട്, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, ഇങ്ങനെ പോവുകയാണ് ഈ Road. മറ്റൊരു മനോഹരമായ Road ഈ അടുത്ത കാലത്ത് പണി പൂർത്തിയായതാണ് മൂവാറ്റുപുഴ പുനലൂർ. മൂവാറ്റുപുഴയിൽ നിന്നും തൊടുപുഴയിലെത്തി, തൊടുപുഴയിൽ നിന്നും പാലായിലെത്തി, പൊൻകുന്നത്തെത്തി, മണിമലയിലെത്തി, റാന്നിയിലെത്തി, പത്തനംതിട്ടയ്ക്ക് സമീപം കുമ്പഴയെത്തി, കോന്നി പത്തനാപുരം വഴി പുനലൂർക്കുള്ളതാണ്. ഈ പുനലൂരിന്ന് ആയൂരിനെ ബന്ധിപ്പിക്കാൻ നല്ല വഴി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം നമ്മുടെ യാത്ര സുഗമമാക്കുന്ന പ്രധാനപ്പെട്ട വഴികളുണ്ട്. എന്നാൽ ഏറ്റവും അധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മൂന്ന് ജില്ലകൾ, മധ്യ തിരുവിതാംകൂറിലെ മൂന്ന് ജില്ലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വീതിയേറിയ റോഡുകൾ ഇല്ല എന്നത് ഞെട്ടിക്കുന്നതാണ്. അത് പത്തനംതിട്ടയെയും Kottayam ത്തെയും Ernakulam ത്തെയും ബന്ധിപ്പിക്കുന്ന ഒരുപാട് യാത്രക്കാർ നിരന്തരം യാത്ര ചെയ്യുന്ന സ്ഥലമാണ് ഈ മൂന്ന് ജില്ലകളും. പത്തനംതിട്ടയിൽ നിന്നും Kottayam ത്തു നിന്നും ഒരുപാട് ആൾക്കാർ Ernakulam ത്തേക്ക് പോവാറുണ്ട്. ഇത്രയേറെ ആളുകൾ പരസ്പരം യാത്ര ചെയ്യുന്ന ഒരു ജില്ലകൾ വേറെ ഉണ്ടോ എന്ന് സംശയം എനിക്കുണ്ട്. അത്രമാത്രം Ernakulam ത്തെ ആശ്രയിച്ചാണ് Kottayam വും പത്തനംതിട്ടയും കിടക്കുന്നത്. പക്ഷെ ഈ മൂന്ന് ജില്ലകളെയും പരസ്പരം ബന്ധിക്കുന്ന റോഡുകൾ പരിമിതമാണ്. ഈ മൂന്ന് ജില്ലകളിലൂടെ കടന്നു പോകുന്ന റോഡുകളുണ്ട്. എം സി Road ഉദാഹരണമാണ്. തിരുവല്ലയിലും പന്തളത്തും അടൂരുമൊക്കെ ഇത് പോകുന്നുണ്ട്. Kottayam ത്തേക്ക് വന്ന Kottayam, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ ഒക്കെ പോകുന്നുണ്ട്. എന്നാൽ ഈ മൂന്ന് ജില്ലകളിലും പരസ്പരം യാത്ര ചെയ്യാനുള്ള സൗകര്യം വളരെ കുറവാണ്. Ernakulam ത്തു നിന്നൊരാൾക്ക് Kottayam ത്തേക്ക് വരണമെങ്കിൽ വളരെ കഷ്ടപ്പാടിന് ഇപ്പോഴും ഒരു മണിക്കൂർ കൊണ്ട് വരേണ്ട വഴിയാണ്. പക്ഷെ ഇപ്പോഴും Ernakulam ത്തു നിന്ന് ഒന്നെങ്കിൽ വൈക്കത്ത് വന്ന് കുമരകത്ത് വന്ന് വരിക, അല്ലെങ്കിൽ Ernakulam ത്തു നിന്ന് തലയോലപ്പറമ്പ് കടുത്തുരുത്തി ഏറ്റുമാനൂർ വഴി എത്തുക. ഇതാണ് രണ്ട് വഴികളുള്ളത്. ചെറിയ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഈ രണ്ട് വഴികളാണ് Kottayam ത്തെയും Ernakulam ത്തെയും ബന്ധിപ്പിക്കുന്നത്. ഈ ഇത് ചെറിയ വഴിയാണ് തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴികളായിട്ട് പോലും തിരിച്ചിട്ടില്ലാത്ത ചെറിയ വഴിയാണ്.
ഈ വഴികൾക്ക് താങ്ങാൻ കഴിയുന്നതിന്റെ ഒൻപതിരട്ടി വാഹനങ്ങളാണ് ഇതിലെ പോകുന്നത് എന്ന് പഠന റിപ്പോർട്ടുണ്ട്. ഇത്രയധികം ആളുകൾ യാത്ര ചെയ്യുന്ന Ernakulam ത്തെയും Kottayam ത്തെയും ബന്ധിപ്പിക്കാൻ ഒരു പാതയില്ല എന്നത് ഭയപ്പെടുത്തുന്നതാണ്. ഇത് തന്നെയാണ് Kottayam ത്തെയും Pathanamthitta യെയും ബന്ധിപ്പിക്കാനുള്ള പാതകളുടെ അവസ്ഥയും. Kottayam ത്തു നിന്ന് പല വഴികളിലൂടെ പത്തനംതിട്ടയിൽ പോകാം. Kottayam, പാമ്പാടി, കറുകച്ചാൽ, മല്ലപ്പള്ളി, കോഴഞ്ചേരി വഴി പത്തനംതിട്ടയ്ക്ക് പോകാം. അങ്ങനെ വഴിയുണ്ട്. ഞാൻ അടുത്ത കാലത്ത് വളരെ എളുപ്പത്തിൽ പന്തളത്ത് നിന്ന് ചാടി, അതായത് ഏറ്റുമാനൂർ നേരെ പാമ്പാടിക്ക് പോവുകയാണ്. തിരുവഞ്ചൂർ എന്നിട്ട് തിരിഞ്ഞ് പാമ്പാടിക്ക് പോകുന്നു. പാമ്പാടിയിൽ നിന്ന് ചെങ്ങന്നൂരിനപ്പുറം മുളക്കുഴയിൽ ചെന്ന് ചാടുന്നൊരു വഴി വളരെ എളുപ്പത്തിലെത്താൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് വഴികളുണ്ടെങ്കിലും ഈ വഴിയൊന്നും വലിയ വഴികളല്ല. അതായത് ചുരുക്കി പറഞ്ഞാൽ പത്തനംതിട്ട, Kottayam, Ernakulam ഈ മൂന്ന് ജില്ലകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന നല്ല വഴികളില്ല, ചെറിയ വഴികളാണ്. അതിനിടയിൽ റെയിൽവേ ട്രാക്കൊക്കെ പലതവണ വരും. എന്തുകൊണ്ടാണ് ഇത്രയേറെ റോഡുകൾ നിർമ്മിച്ചിട്ടും പലപ്പോഴും വലിയ ഗ്രീൻ ഫീൽഡ് ഹൈവേകൾ? ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടത് കൊല്ലം ചെങ്കോട്ടയ്ക്ക് ബദലായി ഒരു ഗ്രീൻ ഫീൽഡ് Road പണിയുന്നു എന്നാണ്. എം സി റോഡിന് ബദലായി ഒരു ഗ്രീൻ ഫീൽഡ് പണിയുന്നു. അങ്ങനെ ഒരുപാട് റോഡുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ പേരൂർക്കടയിൽ നിന്ന് മണ്ണാമൂല വഴി വട്ടിയൂർക്കാവിൽ വഴി ഒരു വഴി പോകുന്നു, പുതുതായിട്ട് പണി നടക്കും, വലിയ വീതി. അങ്ങനെ വലിയ റോഡുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്നത് വരുമ്പോൾ എന്തുകൊണ്ടാണ് ഏറ്റവും അധികം ആളുകൾ യാത്ര ചെയ്യുന്ന ഈ മൂന്ന് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാത്തത് എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ ഇടങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരൊക്കെ പരസ്പരം ചോദിക്കുന്ന കാര്യമാണ്. ഈ നാടിനെ ഏറ്റവും ആവശ്യമായ ഒരു വഴിയാണ് ഈ മൂന്ന് ജില്ലകളെ Kottayam, Ernakulam, Pathanamthitta ബന്ധിപ്പിക്കുന്ന വഴി എന്ന് പറയുന്നത്. ധാരാളം ആളുകൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുന്നവരുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഇവരെല്ലാം ആശ്രയിക്കുന്നത്. പക്ഷെ നെടുമ്പാശ്ശേരിക്ക് പോകണമെങ്കിൽ നല്ല വഴി വേണ്ട, ഇതൊന്നുമില്ലാത്തൊരു. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് പരസ്പരം ബന്ധിപ്പിക്കാത്തത് എന്ന ചോദ്യം കഴിഞ്ഞ കുറേ കാലമായി നമ്മളെ അലട്ടാറുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്തുകൊണ്ടാണ് ഇത്രയേറെ തിരക്കുള്ള Road ഇതുവരെ ശരിയാക്കാത്തത്, ഇതുവരെ അങ്ങനെ ഒരു പദ്ധതിയെക്കുറിച്ച് കേൾക്കാത്തത്? അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മനോരമയിൽ ഒരു വാർത്ത കാണുന്നു. Kottayam എം പി ഫ്രാൻസിസ് ജോർജ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് ഒരു പ്രപ്പോസൽ കൊടുത്തു. Kottayam ത്ത് നിന്ന് Ernakulam ത്തിന് ഒരു നാലുവരി പാത. ആ പ്രപ്പോസൽ മന്ത്രി കൗതുകത്തോടെ കേട്ടു. അപ്പോൾ തന്നെ വകുപ്പിനെ അതിനെക്കുറിച്ച് പഠിക്കാൻ ചുമതലപ്പെടുത്തി. മന്ത്രി ഇത് ഗൗരവമായി എടുക്കുന്നു. Kottayam ത്ത് നിന്നും Ernakulam ത്തേക്ക് ഒരു വലിയ പാത വരാൻ പോകുന്നു. ഒരു മണിക്കൂർ കൊണ്ട് തൃപ്പൂണിത്തുറയിൽ നിന്നും Kottayam ത്തെത്താവുന്ന തരത്തിലായിരിക്കും ഈ പാത വരുന്നത് എന്നാണ് പത്രവാർത്ത പുറത്തു വന്നത്. തീർച്ചയായും Kottayam ത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഈ പാത Ernakulam ത്ത് നിന്ന് Kottayam ത്ത് അവസാനിപ്പിക്കരുതെന്നും Kottayam ത്ത് നിന്ന് അത് പത്തനംതിട്ടയ്ക്ക് നീട്ടണമെന്നും അഭ്യർത്ഥന എനിക്കുണ്ട്. അതും ഒരു മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയും. Kottayam ത്ത് നിന്ന് പത്തനംതിട്ടയ്ക്ക് വീതിയേറിയ റോഡുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയും. എന്ന് വെച്ചാൽ പത്തനംതിട്ടയിൽ നിന്നും Ernakulam ത്തിന് രണ്ട് മണിക്കൂർ കൊണ്ട് എത്താൻ കഴിയും നല്ല റോഡുണ്ടെങ്കിൽ. അടിയന്തരമായി പാതയിൽ ശ്രദ്ധിക്കണം. ഞാൻ ഫ്രാൻസിസ് ജോർജ് എം പിയോട് എനിക്ക് മതിപ്പ് തോന്നിയ ആദ്യത്തെ സംഭവമാണ്. അദ്ദേഹം ആ പാർലമെന്റിൽ ഇരുന്നുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ വിളിച്ചു പറഞ്ഞ വിവരക്കേടുകൾ, അദ്ദേഹം മുനമ്പത്ത് പോയി ഒരു വാക്ക് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അത് വിഴുങ്ങിയതൊക്കെ എനിക്ക് അദ്ദേഹത്തോട് വലിയ സഹതാപം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ആദ്യമായി ഏതെങ്കിലും ഒരു എം പി ഒരു നല്ല പ്രപ്പോസൽ മുമ്പോട്ട് വയ്ക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെടുന്ന ഇപ്പോഴാണ്. മറ്റതൊക്കെ വെറുതെ ആളുകൾ ഓരോ പ്രപ്പോസൽ കൊടുക്കാറുണ്ട്, കാര്യഗൗരവമുള്ള ഒന്നും ഇതുവരെ ചെയ്ത് കണ്ടിട്ടില്ല. എന്നാൽ Kottayam ത്തെ വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ Kottayam ത്തെയും Ernakulam ത്തെയും ബന്ധിപ്പിക്കുന്ന ഈ പാത നിർദ്ദേശിച്ച ഫ്രാൻസിസ് ജോർജ് എം പിയെ അഭിനന്ദിക്കാതിരിക്കാൻ സാധ്യമല്ല. Ernakulam തൃപ്പൂണിത്തുറയിൽ നിന്നും വൈക്കത്തെത്തി വൈക്കത്ത് നിന്ന് കുമരകം വഴി Kottayam ത്തേക്ക് ബന്ധിപ്പിക്കുന്ന റോഡാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പുതിയ റോഡാണ് മുമ്പോട്ട് വയ്ക്കുന്നത്. അവിടെ പാടങ്ങളും കായലും ഒക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ലാതെ അതിലെ പോരാൻ കഴിയും. അധികം ഭൂമി ഏറ്റെടുക്കേണ്ടി വരില്ല. പാടങ്ങൾക്ക് കുഴപ്പമുണ്ടാവാതിരിക്കാൻ അതിലെ പാലമുണ്ടാവും. നാലുവരി പാതയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വേഗതയിൽ പോകാൻ കഴിയും. ഒരു മണിക്കൂർ കൊണ്ട് Kottayam Ernakulam യാത്ര സുഗമമാക്കുന്ന ഒരു പദ്ധതിക്കാണ് ഇപ്പോൾ രൂപം കൊടുക്കാൻ ആലോചിക്കുന്നതും. ഈ പദ്ധതിയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ സമർപ്പിച്ചിരിക്കുന്ന പദ്ധതി വലിയ ആവേശത്തോടു കൂടിയാണ് മധ്യ തിരുവിതാംകൂറുകാർ സ്വീകരിക്കുന്നത്. ആവേശകരമായ ഈ തീരുമാനം ഫലപ്രദമാവട്ടെ, ഈ സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ. Kottayam Pathanamthitta ജില്ലയിൽ താമസിക്കുന്നവർക്ക് Ernakulam ത്തേക്കുള്ള പോക്ക് എളുപ്പത്തിലാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.